അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോഴും ഒന്നാം ഉത്സവം മുതൽ അടിമാലിയുടെ വിശപ്പകറ്റിക്കൊണ്ടിരിക്കുന്ന അന്നദാനപുരയിലെ തിരക്കിന് തെല്ലും കുറവില്ല. ആഘോഷങ്ങളും കലാപരിപാടികളും ഉത്സവപ്പറമ്പിനെ ആവേശത്തിലാഴ്ത്തുമ്പോഴും തിരക്കിൽ നിന്നൊഴിഞ്ഞ് പൂരപ്പറമ്പിലെത്തുന്ന ആയിരങ്ങളുടെ വയറു നിറയ്ക്കുവാനുള്ള നിർത്താതെയുള്ള ഓട്ടത്തിലാണ് ഉത്സവ കമ്മിറ്റിക്കാർ.
അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോഴും ഒന്നാം ഉത്സവം മുതൽ അടിമാലിയുടെ വിശപ്പകറ്റിക്കൊണ്ടിരിക്കുന്ന അന്നദാനപ്പുരയിലെ തിരക്കിന് തെല്ലും കുറവില്ല. ആഘോഷങ്ങളും കലാപരിപാടികളും ഉത്സവപ്പറമ്പിനെ ആവേശത്തിലാഴ്ത്തുമ്പോഴും തിരക്കിൽ നിന്നൊഴിഞ്ഞ് പൂരപ്പറമ്പിലെത്തുന്ന ആയിരങ്ങളുടെ വയറ് നിറയ്ക്കാനുള്ള നിർത്താതെയുള്ള ഓട്ടത്തിലാണ് ഉത്സവ കമ്മിറ്റിക്കാർ. രാവിലെ ഇഡ്ഡലിയും ഉപ്പുമാവും, ഉച്ചയ്ക്കും വൈകിട്ടും സ്വാദുമുറ്റിയ ഊണ്. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിലെ ഊട്ടുപുര ഉണർന്നിട്ട് ഇന്നേക്ക് ഏഴ് ദിവസങ്ങൾ പിന്നിടുകയാണ്.
കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് കൊടിയേറിയിരുന്നു. അന്ന് മുതൽ പ്രസാദൂട്ട് തുടങ്ങിയതാണ്. ധാരാളം ഭക്തജനങ്ങൾ ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. ഏകദേശം ഒരു ദിവസം ഒരു ഒമ്പതിനായിരത്തോളം ആൾക്കാരാണ് ഭക്ഷണം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത്. രാവിലെ ഇഡ്ഡലി ചായ, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ടും ചോറ്, അങ്ങനെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മുൻകാലങ്ങളിലെന്നോ പൂർവികർ തുടങ്ങിവെച്ച അന്നദാനത്തെ മഹാദാനമായി കണ്ട് ക്ഷേത്രത്തിലെ പുതുതലമുറക്കാർ ഇന്നും പതിവ് മുടക്കാതെ മുമ്പോട്ട് പോകുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ പൂരപ്പറമ്പിലെത്തുന്ന ഉത്സവ പ്രേമികളുടെ മനവും വയറും നിറച്ചാണ് സംഘാടകർ മടക്കി അയക്കാറ്. ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പ്രധാനമാണ് അന്നദാനമെന്ന് മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെ കൂടിച്ചേരലിനും അന്നദാനപ്പുര സാക്ഷിയാകുന്നു.
പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവം ശിവരാത്രി നാളിലാണ് അവസാനിക്കുന്നത്. ഈ പത്ത് ദിവസങ്ങളിലെയും മൂന്നാറിന്റെ കവാടമായ അടിമാലിയിലെ ജനങ്ങളുടെ ഏറ്റവും ഉത്സവ പ്രതീതിയോടുകൂടി തന്നെയാണ് മുഴുവൻ പബ്ലിക്കും പങ്കെടുത്തുകൊണ്ട് ഈ ഉത്സവം വിജയിപ്പിക്കുന്നത്. എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന അന്നദാനം ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു വിശേഷണമാണ് അടിമാലിയിൽ. അതിന്റെ വിജയത്തിനായി ആ ക്ഷേത്രം പ്രസിഡന്റ് ദേവരാജൻ ചേട്ടനും സെക്രട്ടറിയൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഉത്സവം നടക്കുന്നത്. എല്ലാവരുടെയും ഒരു പങ്കാളിത്തം ഉണ്ട്.
ആട്ടവും പാട്ടും മേളവുമായി ഉത്സവപ്പറമ്പ് തിരക്കിലമരുമ്പോഴും അന്നദാനപ്പുരയിലെയും പാചകപ്പുരയിലെയും താളത്തിനും ഭാവത്തിനും മാറ്റമില്ല. പുലർച്ചെ നാലു മണി മുതലേ പാചകപ്പുര തിരക്കിലമരും. ഉത്സവ നടത്തിപ്പുകാർക്ക് പുറമെ അടിമാലിയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും പാചകത്തിൽ പങ്കുചേരാൻ വിശ്വാസികൾ മഹാദേവ സന്നിധിയോട് ചേർന്ന അന്നദാനപ്പുരയിലെത്താറുണ്ട്. ദിവസവും അയ്യായിരത്തോളം ആളുകളാണ് ക്ഷേത്ര സന്നിധിയിലെത്തി വിശപ്പകറ്റി മടങ്ങുന്നത്. ആളെത്ര അധികമായാലും ഭക്ഷണത്തിന്റെ അളവിൽ സംഘാടകർ തെല്ലും കുറവ് വരുത്തില്ല. ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരുടെ ആത്മസംതൃപ്തിയാണ് അന്നദാനപ്പുരയുടെ ആവേശം. News bureau, Adimali.